54 കത്തിക്കുത്തുകൾ ഏറ്റുവാങ്ങിയ സിസ്റ്റർ റാണി മരിയ മദർ തെരേസയുടെ ജീവിതപാത പിന്തുടർന്ന് തന്റെ ജീവിതം സേവനത്തിനായി മാറ്റിവെച്ച ഒരു മനുഷ്യസ്നേഹി. തന്റെ 18-ാമത്തെ വയസ്സിൽ സന്യാസി ജീവിതം ആരംഭിച്ച മരിയ നിർദ്ധനർക്കും അനാഥർക്കും കൈത്താങ്ങായിരുന്നു. തന്റെ 23 വർഷത്തെ സേവന ജീവിതത്തിൽ കേരളത്തിൽ മാത്രമല്ല ഇന്ത്യയിൽ പല സ്ഥലങ്ങളിലും ഇവർ എത്തിയിരുന്നു. സമൂഹത്തിൽ നിന്നിരുന്ന പല ദുരാചാരങ്ങൾക്കും സാമൂഹിക നീതികേടിനുമെതിരെ സധൈര്യം ശബ്ദമുയർത്തിയവർ പല ജന്മീയ രാഷ്ട്രീയ മേലാളന്മാർക്കും കല്ലുകടിയായിരുന്നു. അങ്ങനെ 1995-ൽ മധ്യപ്രദേശിൽ വെച്ച് സമുന്ദർ സിംഗ് എന്ന വാടക കൊലയാളിയിൽ നിന്ന് 54 കുത്തേറ്റ് സിസ്റ്റർ റാണി ഈ ലോകത്തിൽ നിന്ന് വിട പറഞ്ഞു. 2017-ൽ റാണി മരിയയെ വാഴ്ത്തപ്പെട്ടവളായി അറിയിച്ചപ്പോൾ മരിയയുടെ കല്ലറയിൽ മെഴുകുതിരി കത്തിച്ച് മാപ്പപേക്ഷിക്കാൻ സമുന്ദർ സിംഗും ഉണ്ടായിരുന്നു. ജയിലിൽ മാനസാന്തരപ്പെട്ട സമുന്ദർ സിംഗിന് സിസ്റ്റർ മരിയയുടെ കുടുംബം മാപ്പ് നൽകുന്നു. സ്നേഹത്തിന്റെ പാതയിൽ ചെന്ന് എല്ലാവരെയും സ്നേഹിക്കാനും സഹായിക്കാനും ക്ഷമിക്കാനും സിസ്റ്റർ റാണി മരിയയുടെ ജീവിതം നമ്മെ പഠിപ്പിക്കുന്നു.